സിംഹത്തിന്റെ മരണപത്രം. ഒരിക്കൽ ഒരു കാട്ടിൽ ഒരു വയസ്സൻ സിംഹമുണ്ടായിരുന്നു. അവന് സ്വയം ഇര തേടാൻ പോലും വയ്യാതെ ആയിരുന്നു. വിശന്നു വലഞ്ഞ സിംഹം അവസാനം ഒരു ഉപായം കണ്ടുപിടിച്ചു. എന്തെങ്കിലും സൂത്രം പറഞ്ഞ് മൃഗങ്ങളെ ഗുഹയിലേക്ക് വരുത്തിയാൽ അവയെ എളുപ്പം പിടിച്ചു തിന്നാമല്ലോ. അതിനുവേണ്ടി രോഗിയാണെന്ന് ഭാവിച്ചു. അവൻ ഗുഹയിൽ നിന്ന് പുറത്തു പോലും ഇറങ്ങാതെയായി. എന്നിട്ട് ഒരു മരണപത്രവും തയ്യാറാക്കി. താൻ മരിക്കാറായെന്നും തന്റെ മരണപത്രം തയ്യാറായിട്ടുണ്ടെന്നും അവൻ വിളംബരം പുറപ്പെടുവിച്ചു. അതിനെക്കുറിച്ച് മൃഗങ്ങളെ അറിയിക്കാൻ എല്ലാവരെയും ഗുഹയിലേക്ക് വിളിച്ചു വരുത്തി. പക്ഷെ ഒരു വ്യവസ്ഥ, ഓരോ മൃഗങ്ങളായി വേണം സിംഹത്തിനെ കാണാൻ വരാൻ. പാവം മൃഗങ്ങൾ സിംഹത്തിന്റെ മനസ്സിലിരിപ്പറിയാതെ അവർ സിംഹത്തിന്റെ ഗുഹയിലേക്ക് ചെന്നു. ഒരു കുറുക്കനും സിംഹത്തിനെ കാണാൻ ചെന്നിരുന്നു. ഗുഹയുടെ പുറത്ത് ധാരാളം മൃഗങ്ങളുടെ കാലടിപ്പാടുകൾ കണ്ടു. സൂത്രശാലിയായ അവൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. ആ പാടുകളെല്ലാം അകത്തേക്ക് പോയവരുടെ മാത്രമായിരുന്നു. ഒരു മൃഗം പോലും ഗുഹയിൽ നിന്ന് പുറത്തേക്ക് വന്നതിന്റെ പാടുകൾ അവിടെ കണ്ടില്ല. ഇതിലെന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയ കുറുക്കൻ ഗുഹയുടെ വാതിക്കൽ തന്നെ നിന്നു. കുറെ കഴിഞ്ഞപ്പോൾ സിംഹം പുറത്തു വന്നു. കുറുക്കൻ അവിടെ നിൽക്കുന്നത് കണ്ട് ചോദിച്ചു, നീയെന്താ എന്നെ കാണാൻ വരാഞ്ഞത്? തിരുമേനി, കുറുക്കൻ പറഞ്ഞു, അകത്തേക്ക് പോയ കാൽപ്പാടുകൾ മാത്രമേ അടിയൻ കണ്ടുള്ളൂ. അകത്ത് പ്രവേശിച്ചവർ പുറത്തു വരുന്നതുവരെ ഇവിടെ തന്നെ നിൽക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. കുറുക്കന്റെ മറുപടി കേട്ട സിംഹം ഇളഭ്യനായി ഗുഹയിലേക്ക് മടങ്ങിപ്പോയി.